ഓൺലൈൻ വഴി മദ്യവിൽപ്പനയ്ക്കുള്ള നീക്കം സജീവമാക്കുകയാണ് Bevco. 10 ദിവസത്തിനുള്ളിൽ ആപ്പ് വികസിപ്പിക്കുമെന്നാണ് MD Harshita Attaluri റിപ്പോർട്ടറിനോട് പറഞ്ഞത്. സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടായാൽ വാതിൽപ്പടി മദ്യവിതരണം ആരംഭിക്കുമെന്നും ഹർഷിത വ്യക്തമാക്കി.
ഓൺലൈൻ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട് 23 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രം മദ്യം നൽകാനാണ് Bevco സർക്കാരിന് നൽകിയ ശുപാർശ. കഴിഞ്ഞ 3 വർഷമായി സർക്കാരിന്റെ അനുമതി കിട്ടാനായി Bevco പല ഘട്ടങ്ങളിലായി ശുപാർശകൾ നൽകിയിരുന്നു. സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ മദ്യ വിൽപ്പനയ്ക്ക് ഡെലിവറി പാർട്ണറെ കണ്ടെത്തുമെന്ന് Bevco MD Harshita Attaluri പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ടെൻഡറിലേക്ക് പോയിട്ട് അതിനകത്ത് വരുന്ന ലോയസ്റ്റ് L1 ആണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എടുക്കാൻ പോകുന്നത്. സോ അത് വെച്ച് ഇപ്പോൾ ആൽക്കഹോൾ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഏജ് ഗ്രൂപ്പെ മാത്രമേ ഇത് ഡെലിവറി ബോയ്സായിട്ട് ഗേൾസായിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പറയും.
ഒരു തവണ 3 ലിറ്റർ മദ്യം ഓർഡർ ചെയ്യാം. കൂടുതൽ വിതരണ കമ്പനികൾ രംഗത്തെത്തിയാൽ ടെൻഡർ വിളിക്കുമെന്നും Bevco MD പറഞ്ഞു. നിലവിൽ Bevco ഔട്ട്ലെറ്റുകളിലുള്ള തിരക്ക് കുറയ്ക്കാനും സർക്കാരിന് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാനും കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് Bevco. Reporter, Thiruvananthapuram.